ഹായ്, ഹലോ, നമസ്കാരം. Shalu's bag of styles with fun എന്ന യൂട്യൂബ് ചാനലിലേക്ക്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഫസ്റ്റ് തന്നെ ജസ്റ്റ് ഹെർബ്സിൻ്റെ ഞാൻ ഫസ്റ്റ് വാങ്ങിച്ചത് ഇങ്ങനെ ഒരു കോംബോ ആയിട്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കോംബോ ആയിട്ടാണ്, എല്ലാം ന്യൂഡ്സ് ആണ് ഞാൻ വാങ്ങിച്ചത്. സോറി, താഴെ പോയി. അപ്പോൾ ഇതെല്ലാം ഞാൻ ന്യൂഡ്സ് ആയിട്ടാണ് വാങ്ങിച്ചത്. ഇങ്ങനെയാണ് കിട്ടിയിരുന്നത്. സോ ഞാനിത് ഫസ്റ്റ് ഷെയ്ഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാം ഓൾമോസ്റ്റ് ഒരു സെയിം തന്നെ. എൻ്റെ സ്കിൻ ടോൺ എല്ലാം സെയിം തന്നെ. നമുക്കെല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള സ്കിൻ ടോൺസ് ആണല്ലോ. സോ പ്ലം റോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഷെയ്ഡാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. സോ ഞാൻ എല്ലാ ലിങ്ക്സും താഴെ കൊടുത്തേക്കാം. ഞാനിത് ഓഫറിനാണ് വാങ്ങിച്ചത്. സെവൻ സിക്സ്റ്റി സംതിങ് ഉള്ളൊരു ഇതാണ്. അപ്പോൾ ഞാനിത് ഓഫറിനാണ് വാങ്ങിച്ചത്. എനിക്ക് കൂപ്പൺ കിട്ടിയപ്പോൾ ടു നയൻറ്റി നയനാണ് ഞാനത് വാങ്ങിച്ചത്. സോ അങ്ങനെ ഒരു ലക്കും കൂടി ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഉപയോഗിച്ചത്രയും വളരെ നല്ല ഒരു ഒരു അനുഭവമാണ്. ജസ്റ്റ് ഹെർബ്സിൻ്റെ പ്ലം റോസാണിത്. സോ ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഇതിനകത്ത് നമ്പറൊന്നുമില്ല, ഇതിനകത്ത് പേരുകളാണുള്ളത്. സോ നമുക്ക് ഒന്ന് സ്വാച്ച് ചെയ്ത് നോക്കാം. സ്വാച്ച് ചെയ്ത് നോക്കുമ്പോൾ ദേ ഇതാണ് ഇതാണ് കേട്ടോ. ഇതൊരു പിങ്കിഷ് ന്യൂഡാണ്, ഒരു പിങ്കിഷ് ന്യൂഡ് കളർ വന്നിട്ടാണ്. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം എൻ്റെ ചുണ്ടിലുള്ളത് ഒരു ഓറഞ്ചിഷ് ബ്രൗൺ കളർ വരും. അപ്പം നമുക്കത് ശരിക്കും അത് അറിയാം അല്ലേ, അതൊരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സോ ഇതൊരു പിങ്കിഷ് ന്യൂഡാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. സോ ഇതെൻ്റെ വൺ ഓഫ് the favourite ആണ്. ഇതെൻ്റെ എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ എനിക്ക് ഓടിച്ചെന്ന് ഇടാൻ പറ്റിയൊരു കളറായിട്ട് കാണുന്നൊരു കളറാണ് കേട്ടോ. ഞാൻ പറയും നമ്പേഴ്സ് ഇല്ല, ഇതിന് ഇതിൻ്റെ പേര് മാത്രമേ ഉള്ളൂ. സോ ഓരോന്നും ഞാൻ മെൻഷൻ ചെയ്യാം. ഇത് ജസ്റ്റ് ഹെർബിൻ്റെ സൈറ്റിൽ നിന്ന് തന്നെ ഞാൻ മേടിച്ചതാണ്. സോ അപ്പോൾ ഇതിൻ്റെ shade plum rose. Yes, rose എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. സോ അപ്പോൾ എനിക്ക് തെറ്റിയില്ല. Then അതിനോട് അടുത്ത് നിൽക്കുന്ന ഒരു കളർന്ന് എനിക്ക് തോന്നിയതാണ്. പക്ഷേ ഇതിനകത്ത് കുറച്ചുകൂടെ ബ്രൗൺ ഉള്ള ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. സോ ഇതിൻ്റെ ഷെയ്ഡ് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഷെയ്ഡ് പറയുകയാണെങ്കിൽ നോക്കട്ടെ, ഡസ്റ്റി റോസ് ആണ്. യെസ്, അപ്പം മേ ബി ഇതുമായിട്ട് ചെറിയൊരു ഒരു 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 സാമ്യം തോന്നിയേക്കാം. ഓക്കെ, നമുക്കിതും ഒന്ന് സ്വാച്ച് ചെയ്ത് നോക്കാം.
വളരെ ചെറിയ ആപ്ലിക്കേറ്ററാണ് കേട്ടോ. സോ ഇതിൻ്റെ അടുത്ത് നമ്മൾ സ്വാച്ച് ചെയ്യുമ്പോൾ യെസ്, ഒരു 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 ഡസ്റ്റി ആയിട്ടുള്ള ഒരു ഇഷ്ടികയുടെയൊക്കെ കളർ നമ്മൾ പറയില്ലേ. കാരണം എൻ്റെ ഇപ്പോൾ എൻ്റെ നെയിൽ പോളിഷ് എടുത്ത് നോക്കിക്കേ, ആ വ്യത്യാസം നമുക്കറിയാം അല്ലേ. ഇത് പിങ്കിഷ് ആണെങ്കിൽ ഇത് ബ്രൗൺ ഒരു ഒരു ഷെയ്ഡിലേക്ക് വരും. സോ ഇതും എൻ്റെ ഫേവറേറ്റ് വണ്ണാണ് കേട്ടോ. ഇത് ഡസ്റ്റി റോസ് ആണേ, ഇത് ഡസ്റ്റി റോസ് ആണ്. ഇതൊക്കെ ഞാൻ shorts ഇൽ ഞാനിതെല്ലാം ഓരോന്നായിട്ട് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാം, അപ്പം നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. സോ നെക്സ്റ്റ് വന്നിട്ട് ബീട്രൂട്ട് ബർഗണ്ടി. യെസ്, അപ്പം തന്നെ നമുക്ക് വിചാരിക്കാം, അല്ല മനസ്സിലാക്കാം, ബീട്രൂട്ട് ബർഗണ്ടി എന്ന് പറയുമ്പോൾ ഏതായിരിക്കും, ഒരു ഒരു ഡാർക്ക് ഷെയ്ഡായിരിക്കും. ബട്ട് ഇതെല്ലാം ന്യൂഡ് ഷെയ്ഡിൽ വരുന്നതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ആപ്ലിക്കേറ്റർ വന്നിട്ട് വളരെ തിന്നാണ്, വളരെ ആപ്ലിക്ക് അപ്ലൈ ചെയ്യാൻ വളരെ ഒരു ഒരു സുഖമുള്ളൊരു ഇതാണ് കേട്ടോ. സോ നമുക്കിതും ഒന്ന് സ്വാച്ച് ചെയ്ത് നോക്കാം. കണ്ടോ? അപ്പം ഇത് പിങ്കിഷ് ആണെങ്കിൽ ഇത് ബ്രൗണിഷ് ഡസ്റ്റിയാണ്. ഇത് പിങ്കിഷും അല്ല ബ്രൗണിഷും അല്ലാത്ത ഒരു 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 യെസ്, അവർ പറയുന്ന പോലെ തന്നെ ബീട്രൂട്ടി ആയിട്ടുള്ള ഒരു ഷെയ്ഡ്. ബട്ട് നമുക്ക് കാണുമ്പോൾ ഇതെല്ലാം ഒരുപോലെ ഇരിക്കും. ഞാനും പെട്ടെന്ന് എടുക്കുമ്പോൾ ഓർക്കും, അയ്യോ ഇത് ഏതാ, ഇതെല്ലാം ഒരുപോലെ ഇരിക്കുന്നല്ലോ, ചിലപ്പോൾ എനിക്ക് മേടിക്കണ്ടായിരുന്നു, കാരണം എല്ലാം ഒരുപോലെ ഇരിക്കുന്നതേ. അപ്പം ഞാൻ അയ്യോ മേടിക്കണ്ടായിരുന്നു കേട്ടോ, മണ്ടത്തരായോ. പക്ഷെ അത് ഇടുമ്പം നമുക്ക് ആ വ്യത്യാസം അറിയാം, പ്രത്യേകിച്ച് ഡേ ലൈറ്റിൽ. ഞാൻ ഡേ ലൈറ്റാണ് ഉപയോഗിക്കുന്നത്, റിംഗ് ലൈറ്റൊന്നും ഉപയോഗിക്കുന്നില്ല. ഇത് ഫസ്റ്റാണ് ഞാനൊരു ഒരു ഒരു ഫ്ലൂറസെൻറ്റ് ലാമ്പിൻ്റെ അടിയിലിരുന്ന് ചെയ്യുന്നത്. സോ ഞാൻ പറഞ്ഞല്ലോ, പുറത്തെ കുറച്ചൊരു ഒച്ചപ്പാടും ബഹളമൊക്കെ കാരണമാണ് ഞാനത് ചെയ്യുന്നത്. സോ നിങ്ങൾക്കിത് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. സോ അപ്പം നമ്മൾ മൂന്ന് കളറും ചെയ്തു അല്ലേ. ഇനി അതിൻ്റെ കൂടെ വരുന്ന ഒരെണ്ണം എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് സെയിം ആയിരുന്നു, അപ്പോൾ അത് പെട്ടെന്ന് യൂസ് ചെയ്ത് നഷ്ടപ്പെട്ടു പോയി. സോ അത് ഞാൻ പിന്നെ ഞാൻ shorts ഇൽ കാണിക്കാം കേട്ടോ. അതും ഏകദേശം ഈ ഒരു ഒരു ബ്രൗണിഷ് ഷെയ്ഡ് തന്നെ. സോ ഇനി അടുത്തത് ന്യൂഡല്ല, ഇതിൻ്റെ കോമ്പോയിൽ വരുന്നതുകൊണ്ട് മാത്രം ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ഇത് ന്യൂഡല്ല, ഇതൊരു ചെമ്പരത്തിപ്പൂവിൻ്റെ കളറാണ്. അപ്പം നിങ്ങളിത് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കില്ലേ, അയ്യോ ചേച്ചി അതെന്താ അത് കാണിക്കാത്തെ, ഇതും കൂടെ ഉണ്ടായിരുന്നല്ലോ എന്ന്. അപ്പം ഇതെന്തായാലും കൂടെ വരുന്നതാണ്, ഇത് മാത്രമായിട്ട് കാണിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം നമുക്കിതും കൂടെ ഒന്ന് നോക്കാം.
ഇത് റെഡിഷാണേ. അപ്പം ഞാൻ ഇവിടെ സ്വാച്ച് ചെയ്യാം. കണ്ടോ, റെഡിഷാണ്. യെസ്, ഇത് ന്യൂഡല്ല, ഇതാർക്കും മനസ്സിലാവും ന്യൂഡല്ല എന്നുള്ളത്. സോ ഇതിൻ്റെ കോമ്പോയിൽ വരുന്നതുകൊണ്ട് മാത്രം ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അഞ്ച് കളറാണുള്ളത്. എനിക്ക് അഞ്ച് കളറാണ് അവൈലബിൾ ആയിരുന്നത്. സോ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. സോ എല്ലാം ബ്യൂട്ടിഫുൾ ആണ്. നമ്മൾ പെട്ടെന്ന് എടുത്തിടാൻ പറ്റിയ ഒരു മൂന്ന് കളറാണിത്. സോ ഇത് കുറച്ചുകൂടെ നമുക്കൊരു ഫെസ്റ്റിവൽ ലുക്ക് തരുന്ന ഒരു കളറാണ്. അല്ലെങ്കിൽ ഒരു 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 ഡൾ ഒരു ഡള്ളായിട്ടുള്ളൊരു ഔട്ട്ഫിറ്റിനെ നമുക്ക് ബ്രൈറ്റ് ആയിട്ട് കാണും. ഞാനിത് യൂസ് ചെയ്തിരുന്നു ഒരു പ്രാവശ്യം, പക്ഷെ എനിക്കത് അത്ര ഒരു ആ ഔട്ട്ഫിറ്റിന് പറ്റാത്തതുകൊണ്ട് ഞാൻ അപ്പം തന്നെ അത് മിക്സ് ചെയ്തു. നമുക്കിഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മിക്സിങ്ങിലേക്കൊക്കെ നമുക്ക് പോകാം കേട്ടോ. പിന്നെ ഓൾറെഡി ഒരുപാട് ക്രിയേറ്റേഴ്സ് അത് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ എൻ്റെ സ്കിൻ ടോണിനും എൻ്റെ ചുണ്ടിൽ വലിയൊരു ഒരു ഒരു പിഗ്മെൻറ്റഡ് ഒന്നും അല്ലാത്തത് കൊണ്ട് അത് അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് എനിക്ക് ആ ഒരു ഒരു ഇത് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആരെങ്കിലും പറയുക, ചേച്ചി ഇന്നത് ചെയ്യണം, lipstick മിക്സിങ് ചേച്ചിയുടെ സ്കിൻ ടോണിനും ചേച്ചിയുടെ ആ ഒരു ഒരു ഇതിനനുസരിച്ച് ചേച്ചി ചെയ്യണം, ഐഡിയക്ക് അനുസരിച്ച് ചെയ്യണം. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കളറും നിങ്ങൾക്ക് പറയാം, ചേച്ചി ഇന്ന കളർ ഇത് ചെയ്താൽ എങ്ങനെ ഇരിക്കും. ക്രിയേറ്റേഴ്സ് അവർ വളരെ എഫക്റ്റീവായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് അവരത് കാണിച്ചിട്ടുണ്ട്. സോ എൻ്റെ ഇതനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും പറയുക, ഞാനത് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് എനിക്ക് അറിയണ്ടേ. ഓക്കെ, പിന്നെ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ആ ഒരു ടോണും കൂടെ ആ ഒരു ഷെയ്ഡും കൂടെ കിട്ടിയാൽ തീർച്ചയായിട്ടും ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ shorts ഇലെല്ലാം ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിലുള്ള lipstick വെച്ച് ഞാനെല്ലാം ചെയ്തിട്ടുണ്ട്. സോ ഇതാണ് എനിക്ക് ജസ്റ്റ് ഹെർബ്സിൻ്റെ ഫസ്റ്റ് എഡീഷനിൽ എനിക്ക് കിട്ടിയത്. അത് അത്യാവശ്യം ഒരു മിനി പാക്കാണ്, എല്ലാം മിനിയാണ്, നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആണ്, നമുക്ക് ഫെസ്റ്റീവ് മൂഡ് വരുന്ന ഒരു ഒരു വൈബ് തരുന്ന ഒരു കളറുണ്ട്. ഇത് ഹിബിസ്കസ് റെഡാണിത്, ഹിബിസ്കസ് റെഡാണ്. സോ അങ്ങനെയാണ്. അപ്പോൾ സ്വാച്ച് ചെയ്തപ്പോൾ എല്ലാവരും കാണാൻ പറ്റിയല്ലോ അല്ലേ? എൻ്റെ ലിങ്കാണ് ഞാൻ തന്നിരിക്കാം കേട്ടോ, തന്നേക്കാം. ഇയറിങ് എവർ സ്റ്റൈലിഷിൽ നിന്ന് വാങ്ങിച്ചതാണ്, ഒരു ഇൻസ്റ്റഗ്രാം പേജാണ്. സോ it's very old, ഒരുപാട് നാളായതാണ്. സോ അങ്ങനെ ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത് ലാക്മിയുടെ ഒരു lipstick ആണ്, ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. അത് വളരെ അഫോർഡ്, എൻ്റെ എല്ലാം വളരെ അഫോർഡബിൾ റേഞ്ചിൽ വരുന്നതാണ്. ഇനിയിപ്പോൾ പറയുകയാണെങ്കിൽ വേറൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ? സോ അപ്പോൾ എല്ലാവരും ഇനി എന്തൊക്കെ വേണം, ഇനി എന്തൊക്കെ എങ്ങനെയിരുന്നു വീഡിയോ, എങ്ങനെ ഡ്രസ്സിൻ്റെ ലിങ്ക്സ്, ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾ താഴെ പറയുക. സോ എന്നെ സപ്പോർട്ട് ചെയ്യുക, like and subscribes. Bye for now only. See you tomorrow. Bye.